ഹലോ ഹായ്, Nikhitha Rabil. ഇന്ന് ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. എന്താന്നല്ലേ, കമോൺ. എന്താ കാണിക്കുന്നതെന്നറിയോ? ഇതാ ഞങ്ങളുടെ ചെയറിന്റെ മേലെയുള്ള പിക്ചേഴ്സ് ആണ്. ഫ്രണ്ട് ക്യാമറ ആണ് എടുക്കുന്നത്, പിക്ചറേ കാണുള്ളൂ. ഇത് ഞാൻ വരച്ചിട്ടുള്ള ഒരു മ്യൂറലാണ് ആണ്. ഇത് ഗണപതി. ഇത് ഇത് ഞാൻ ആദ്യമായിട്ട് വരച്ച മ്യൂറലാണ്, ശ്രീകൃഷ്ണൻ. നെക്സ്റ്റ് വന്നിട്ട് ഇത് അർദ്ധനാരീശ്വരാണ്. ഇത് ഞാൻ ഒരാളുടെ ഹെൽപ്പ് എടുത്ത് പെയിന്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതെല്ലാം ക്യാൻവാസിലാണ് വരുന്നത്. അപ്പം എൻ്റെ ഫസ്റ്റ് ഞാൻ ഇതാണ് ഡ്രോയിങ്, ഫസ്റ്റ് മ്യൂറൽ ഇതാണ്. സെക്കൻഡ് ഹെൽപ്പ് കൂടിയിട്ട് ചെയ്തിട്ടുള്ളതാണിത്. ആൻഡ് തേർഡ് വന്നിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തു എന്ന് പറഞ്ഞ ആളുടെ ഒരു ഡ്രോയിങ് ആണ്. അപ്പം എനിക്ക് അതിൻ്റെ കോപ്പി തന്നപ്പോൾ ഞാനത് ഫ്രെയിം ചെയ്ത് വെച്ചു. ആൻഡ് this ഇത് രാധാകൃഷ്ണാണ്. അപ്പോൾ ഇത് ഇത് കോപ്പിയാണ്, ഇത് ഒറിജിനൽ പ്രിന്റ് അല്ല. മീൻസ് എൻ്റെ ഫ്രണ്ട് അവൻ്റെ കല്യാണം ആയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് രണ്ട് രണ്ട് കാര്യങ്ങൾ ചെയ്തു തരണം എന്ന് പറഞ്ഞു. ഒന്ന് നെറ്റിപ്പട്ടം ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞു. ആൻഡ് പിന്നെ ഈ ഒരു ഡ്രോയിങ്, ഇതിൻ്റെ ഒരു പിക്ചർ എനിക്ക് അയച്ചു തന്നു. എന്നിട്ട് അതുപോലെ ഒന്ന് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാനത് വരച്ച് അവന് ഒറിജിനൽ ഫ്രെയിം ചെയ്ത് കൊടുത്തു. ഇത് അതിൻ്റെ കോപ്പി എടുത്ത് ഞാൻ വീട്ടിൽ ഫ്രെയിം ചെയ്ത് വെച്ചതാണ്. നെറ്റിപ്പട്ടം ഞാൻ ആദ്യമായിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് അവനെ ഞാൻ കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ ഫോട്ടോസ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഇത് വിഘ്നേശ്വരനാണ്, ഞാൻ പറഞ്ഞത് ഞാൻ ചെയ്തത് അല്ല. ഇത് ഒറിജിനലാണ്. ഒറിജിനൽ മീൻസ് ഇത് ക്യാൻവാസ് ആണ്. ഇതിന് വേറെ പക്ക ക്യാൻവാസ് ആണ്, ചില്ലൊന്നും ഗ്ലാസ് ഒന്നും ഇല്ല, ജസ്റ്റ് ഫ്രെയിം മാത്രമാണ്. ഇതും ഒറിജിനലാണ്, ക്യാൻവാസ് ആണ്, ജസ്റ്റ് ഫ്രെയിം മാത്രമേ ഉള്ളൂ. ഇത് ഒറിജിനൽ തന്നെയാണ്, പക്ഷേ ഞാനിതൊരു പേപ്പറിൽ എൻ്റെ ഡ്രോയിങ് ബുക്കിൽ ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പൊ അത് ഞാൻ ഗ്ലാസ് ഇട്ട് ഫ്രെയിം ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെയാണ് സ്റ്റെയറിന്റെ മുകളിലാണ് ഞാനിങ്ങനെ ഈ പിക്ചേഴ്സൊക്കെ ഈ ഡ്രോയിങ്സ് ഒക്കെ ഞാൻ ചെയ്തിട്ടുള്ളത്. ആ വാവ വാവ വരച്ചത്, ആ വായ വാവ വരച്ചത് കാണിച്ചു തരാൻ പറയുന്നുണ്ട്. വാവ സ്കെച്ച് പെൻ എടുത്തിട്ട് ഇവിടെയൊക്കെ വരച്ചിട്ടിട്ടുണ്ട്. ഇതാണ് വാവന്റെ ഡ്രോയിങ്.
സ്റ്റെയർ കയറുന്ന ഒരു ഭാഗത്താണ്. ഇതാ ഇങ്ങനെയാണ് ഈ ഡ്രോയിങ്സ് ഞാൻ വെച്ചിട്ടുള്ളത്. ബാക്ക് കണ്ടോ എങ്ങനെയുണ്ട് എന്റെ ഡ്രോയിങ്സ്? ഇപ്പൊ കുറേ ആയിട്ട് ചെയ്തിട്ടില്ല. ഒന്ന് ഞാൻ കുറേ കാലമായിട്ട് ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല. സമയക്കുറവും മടി, മടി എന്നല്ല പറയേണ്ടത്, ഇതിനൊക്കെ ഒരു നമ്മളുടേതായ ഒരു സമയം വേണമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ടൈം എനിക്ക് കിട്ടാറില്ല അതിനായിട്ട് ഇരിക്കാൻ. ഇതൊക്കെ ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആ വിഘ്നേശ്വര വിഘ്നേശ്വരനൊക്കെ ഞാൻ ഒരു ദിവസം ഒരു രാത്രിയാണ് ചെയ്തിട്ടുള്ളത്. രാത്രി ചെയ്ത് ഒന്നര വരെ ഇരുന്നിട്ട് ചെയ്തതാണ്. അപ്പം അങ്ങനെയുള്ള ടൈമൊക്കെ ഒരു ഇതിനായിട്ട് എന്താ പറയുക, നമുക്ക് നമ്മളുടേതായ ഒരു മനസ്സും കാര്യങ്ങളും ടൈമും പ്രൈവസിയൊക്കെ വേണമല്ലോ ചെയ്യാൻ. അപ്പം അത് ഇപ്പോൾ കുറേ ആയിട്ട് കിട്ടാറില്ല. അപ്പം ഞാനൊന്ന് പകുതി പകുതിയല്ല, ജസ്റ്റ് ഔട്ട്ലൈനൊക്കെ വരച്ച് വെച്ചിട്ടുള്ളൂ. അത് ഫിനിഷ് ചെയ്യാൻ ഇത്രയും ആയിട്ട് പറ്റിയിട്ടില്ല. ഇനി അതിനുള്ളൊരു കാത്തിരിപ്പിലാണ് ഞാൻ. അതിനെപ്പോഴാ ഒരു മൂഡ് വരിക, ടൈം എപ്പോഴാണ് വരിക എന്നൊന്നും അറിയില്ല. പെയിന്റും ക്യാൻവാസൊക്കെ എൻ്റെ കയ്യിൽ ഓൾറെഡി സ്റ്റോക്കൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും യൂസ് ചെയ്യാനിപ്പം പറ്റുന്നില്ല. ആൻഡ് പിന്നെന്താ, മ്യൂറൽ ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു കൊളീഗ് ഉണ്ടായിരുന്നു, അവരുടെ ഹെൽപ്പ് എടുത്തിട്ടായിരുന്നു ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എത്രത്തോളം അതിൽ പെർഫെക്ഷൻ ഉണ്ടോ കാര്യങ്ങളുണ്ടോ ഒന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റേതായ രീതിയിൽ ചെയ്തതാണ്. കാരണം ചെറുപ്പം മുതലേ ഞാൻ കുറച്ചൊക്കെ ഡ്രോയിങ്സ് ഒക്കെ ചെയ്യായിരുന്നു. മ്യൂറലിനോട് എനിക്ക് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. ബട്ട് പഠിക്കാനൊന്നും പറ്റില്ല, അല്ലെങ്കിൽ ഡ്രോയിങ് ഒന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ചെയ്ത് പിന്നെ വീട്ടിൽ തന്നെ ഫ്രെയിം ചെയ്ത് വെച്ചതാണ്. പിന്നെ ഇതിൻ്റെ കോപ്പീസൊക്കെ ഞാൻ കുറേ പേർക്ക് ഫ്രെയിം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം വീഡിയോയിൽ കണ്ട എൻ്റെ ഡ്രോയിങ്സ്, മ്യൂറൽ പെയിൻറ്റിങ്സ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Next വീഡിയോയിൽ കാണും വരെ bye from Nikhitha Rabil.